നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
മഹിളാ കോൺഗ്രസ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ഒന്നാം വാർഷികാഘോഷ പരിപാടികൾ വണ്ടൂർ കാരക്കപ്പറമ്പ് ഗാന്ധി ഭവനിലെ സ്നേഹാരാമത്തിൽ വെച്ച് നടന്നു. പരിപാടി എംഎൽഎ AP Anilkumar ഉദ്ഘാടനം ചെയ്തു.
ഇതൊക്കെ ഓരോ വാക്കുകൾ സംസാരിക്കുകയാണ്. ഓരോരോ വാക്ക് സംസാരിക്കും. ഞാൻ പ്ലേറ്റ് എടുക്കാം. അതിന്റെ അകത്തുനിന്നൊരു പ്ലേറ്റ്.
വളരെ നല്ല, പാർട്ടിക്ക് ശക്തി പകരുന്ന, കരുത്ത് പകരുന്ന, പുതുമയാർന്ന, സ്നേഹത്തോടെ ഐക്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ കോൺഗ്രസ് പാർട്ടിക്കകത്ത് വിസ്മയം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് മഹിളാ കോൺഗ്രസ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഓരോ പ്രവർത്തനങ്ങളും, കഴിഞ്ഞ കാലങ്ങളിൽ സംഘടനാ പ്രവർത്തനം പേരിന് മാത്രമായ ഒരു കമ്മിറ്റി എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോയിരുന്ന സാഹചര്യത്തിൽ ഇന്ന് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോഷക സംഘടനയായി മഹിളാ കോൺഗ്രസിനെ മാറ്റിയെടുത്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കഴിവാണ്, നിങ്ങളുടെ ഒരു നിശ്ചയദാർഢ്യമാണ്. അതിൽ യാതൊരു സംശയവുമില്ല. മഹിളാ കോൺഗ്രസിന്റെ ഒരു പരിധി എല്ലാവരും നിശ്ചയിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ മഹിളാ കോൺഗ്രസിന് അതിൽ പരിധിയില്ല, പരിമിതിയില്ല എന്ന് നിങ്ങൾ തെളിയിച്ചിരിക്കുകയാണ്. ഇന്ന് ശ്രീമതി ജെബി മേത്തർ വിളിച്ചിരുന്നു, ഒരു ക്യാമ്പ് നടക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സൂചിപ്പിച്ചു. അപ്പൊ എന്നും പ്രോഗ്രാമുകൾ, എന്നാലോ കൂടുതൽ വർക്ക് നടത്തി താങ്ങാനാവാത്ത വർക്കുകൾ നടത്തി ബുദ്ധിമുട്ടിക്കുന്ന സാഹചര്യമല്ല. എന്നാൽ നടത്തുന്ന വർക്കുകൾക്ക് സംഘടനാ പ്രവർത്തനങ്ങൾ, ജനങ്ങൾ ശ്രദ്ധിക്കുന്ന രീതിയിലുള്ള മുദ്രാവാക്യങ്ങൾ, ജനങ്ങൾ ശ്രദ്ധിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, മാത്രമല്ല മഹിളാ കോൺഗ്രസിലേക്ക് ഇന്ന് കൂടുതൽ ആളുകൾ കടന്നു വരുന്ന സാഹചര്യം, അങ്ങനെ എല്ലാം കൊണ്ടും ഇന്ന് മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും ആവേശം നൽകുന്നതാണ്.
മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഷെഹർബാനു അധ്യക്ഷത വഹിച്ചു. DCC president VS Joy മുഖ്യ പ്രഭാഷണം നടത്തി.
ഭവനത്തിലെ ഈ സ്നേഹാരാമത്തിൽ വന്ന് ഇവിടുത്തെ അന്തേവാസികളോടൊപ്പം ഒരു ദിവസം ഉച്ചഭക്ഷണം കഴിച്ച് നമ്മൾ ഒരുമിച്ച് ജില്ലാ കമ്മിറ്റിയുടെ ഒന്നാം വാർഷികം ആഘോഷിക്കുകയാണ്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന പ്രിയങ്കരനായ എംഎൽഎ ആണ്. അദ്ദേഹം അല്പ സമയത്തിനുള്ളിൽ ഇവിടെ എത്തിച്ചേരും. നിങ്ങൾ പാട്ടും ചിരിയും കളിയുമൊക്കെയായി നിങ്ങൾ സമയം ഇന്ന് ആഘോഷത്തിൻ്റെതാണ്. ഞങ്ങൾക്ക് കുറെ ഏറെ പരിപാടികളുണ്ട്. ഈ യോഗത്തിന്റെ ഒരു ആശംസ അറിയിച്ച് കടന്നു പോകാനാണ് ആഗ്രഹിക്കുന്നത്. മഹിളാ കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന പ്രസിഡന്റായി ശ്രീമതി ജെബി മേത്തർ കടന്നു വന്നതിന് ശേഷമായി മഹിളാ കോൺഗ്രസ് ഒരു കാലത്തുമില്ലാത്ത ഉജ്ജ്വലമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ ജില്ലയിലും ശ്രീമതി ഷഹർബാന്റെ നേതൃത്വത്തിൽ നല്ല മാറ്റം, മുന്നേറ്റം സംഘടനയ്ക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞു. പ്രത്യേകിച്ച് മഹിളാ കോൺഗ്രസിന്റെ പ്രസിഡന്റായി ശ്രീമതി ജെബി മേത്തർ കടന്നു വന്നപ്പോൾ കേരളത്തിലെ മഹിളകൾക്ക് മുഴുവൻ അംഗീകാരമായി അവർക്ക് രാജ്യസഭ മെമ്പർ പദവി കൊടുത്തു. നമ്മുടെ പ്രസ്ഥാനത്തിന് വേണ്ടി പൂർണ്ണമായും രാജ്യസഭ മെമ്പർ എന്ന നിലയിൽ പ്രവർത്തിക്കുമ്പോൾ തന്നെ കോൺഗ്രസിന് വേണ്ടി, മഹിളാ കോൺഗ്രസിനെ ശക്തിപ്പെടുന്നതിന് വേണ്ടി 24 മണിക്കൂർ സംസ്ഥാനത്തുടനീളം സഞ്ചരിച്ചുകൊണ്ട് സംസ്ഥാന പ്രസിഡന്റ് നല്ല പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ നടത്തിയ ഉത്സാഹം എന്ന് പറയുന്ന പരിപാടി കേരളത്തിലെ 280 ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളിൽ നേരിട്ട് ചെന്ന് മഹിളാ കോൺഗ്രസിന്റെ താഴെ തട്ടിലുള്ള നേതാക്കന്മാരെ കാണുന്നതിന് വേണ്ടി വളരെ നല്ല ഒരു പരിപാടിയാണ് നമ്മൾ നടത്തിയത്. 280 ബ്ലോക്കുകളിലും പോയി മഹിളാ കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം ഉണ്ടാക്കിയെടുത്തു.
KPCC member KT Ajmal, DCC general secretary Azeez Cheeranthodi, Wandoor block Congress president TP Gopalakrishnan, മഹിളാ കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹികളായ ആമിന മോൾ, വനജ ടീച്ചർ, ജില്ലാ ഭാരവാഹികളായ ഷഹർബാൻ കാവന്നൂർ, ജിഷ പടിയൻ, ഷെറീന ഇക്ബാൽ, കെ ടി വത്സല, കോൺഗ്രസ് വണ്ടൂർ മണ്ഡലം പ്രസിഡന്റ് മുരളി കാപ്പിൽ, പോരൂർ മണ്ഡലം പ്രസിഡന്റ് അഷ്റഫ് കന്നങ്ങാടൻ, മമ്പാട് മണ്ഡലം president Panthar Muhammad, Gandhi Bhavan trust president T Vinayadasan master, മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറിമാർ, ജില്ലാ സെക്രട്ടറിമാർ, ബ്ലോക്ക് പ്രസിഡന്റുമാർ, മണ്ഡലം പ്രസിഡന്റുമാർ, മറ്റു ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. വണ്ടൂർ ബ്ലോക്ക് പ്രസിഡന്റ് സാജിദ കെ സ്വാഗതവും ജില്ലാ ട്രഷറർ പ്രീതി കെ നന്ദിയും പറഞ്ഞു. News bureau, Wandoor.
നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.